നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
പത്താം തരം തുല്യതാ കോഴ്സിനായി അധ്യാപക പാനലിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പും സാക്ഷരതാ മിഷനും സംയുക്തമായി നടപ്പാക്കുന്ന പത്താംതരം തുല്യതാ കോഴ്സിനായി അധ്യാപക പാനലിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. ക്ലാസ് കേന്ദ്രങ്ങൾ: കോട്ടപ്പുറം, കമലേശ്വരം, സത്രം ഫോർട്ട്, മെഡിക്കൽ കോളേജ് സമ്പർക്ക പഠനകേന്ദ്രങ്ങൾ. ക്ലാസുകൾ ഞായറാഴ്ചകളിലും പൊതു അവധി ദിനങ്ങളിലുമാണ് നടത്തുക. വിഷയങ്ങൾ: മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, ഭൗതികശാസ്ത്രം, രസതന്ത്രം, ജീവശാസ്ത്രം, സാമൂഹിക ശാസ്ത്രം, ഗണിതശാസ്ത്രം, വിവരവിനിമയ സാങ്കേതികവിദ്യ. യോഗ്യത: അതാത് വിഷയത്തിൽ ബിരുദം ഉണ്ടായിരിക്കണം. B.Ed യോഗ്യത നിർബന്ധമാണ്. അപേക്ഷ നൽകേണ്ട വിധം: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റയും സർട്ടിഫിക്കറ്റ് പകർപ്പുകളും സഹിതം തിരുവനന്തപുരം നഗരസഭയിൽ പ്രവർത്തിക്കുന്ന Aksharashree പ്രോജക്റ്റ് ഓഫീസിൽ ഒക്ടോബർ 30-നകം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. വിശദവിവരങ്ങൾക്ക് 8075047569 എന്ന നമ്പറിൽ വിളിക്കുക. വിദ്യാഭ്യാസ രംഗത്ത് സേവനമനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്ന യോഗ്യരായ അധ്യാപകർക്കുള്ള മികച്ച അവസരമാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ തന്നെ അപേക്ഷിക്കുക.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.